Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഈ ലാലിഗ ക്യാമ്പയിനിലെ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയുടെ രണ്ടാമത്തെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള ലെവാന്റെക്കെതിരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ലെവാന്റെയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. 3-2 എന്നുള്ള സ്കോർ ലൈന് ബാഴ്സലോണ മത്സരം വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ സംഭവം ഉണ്ടല്ലോ, നല്ല ഡ്രമാറ്റിക് ആയിരുന്നു. അപ്പോൾ പുതിയ സീസണാണ്, പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ സീസണിൽ നമ്മൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായിരുന്നോ കണ്ടിരുന്നത് അതിൻ്റെ തുടർച്ചയാണ്. ഒബ്വിയസ്ലി സെയിം മാനേജറാണ്, ഓൾമോസ്റ്റ് സെയിം സെറ്റ് ഓഫ് പ്ലെയേഴ്സാണ്. മറ്റൊരു Remontada കൂടി അവന്മാർ നടത്തിയിരിക്കുകയാണ്. സീസണിലെ രണ്ടാമത്തെ മത്സരമായിട്ടുള്ളൂ, പക്ഷേ Remontada നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. 2-0 എന്നുള്ള സ്കോറിന് പുറകിൽ പോകുന്നു ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ കംബാക്ക് അങ്ങോട്ട് പൂർത്തിയാക്കുന്നു, Remontada പൂർത്തിയാക്കുന്നു. മത്സരത്തിൽ ഇഞ്ചുറി ടൈമിലാണ് ബാഴ്സലോണ മത്സരം വിജയിച്ചു കയറുന്നത്. അപ്പോൾ ഇതേ ഒരു ബാഴ്സലോണ ഫാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്ത റൈഡാണ്. അതായത് കളി തുടങ്ങി മിനിറ്റ് 1 മുതൽ കളി തീരുന്നവരെ, ആ അവസാന വിസിൽ മുഴങ്ങുന്നവരെയുള്ള ആ ഒരു സമയമുണ്ടല്ലോ, അതൊരു ഒടുക്കത്തെ റോളർ കോസ്റ്റർ റൈഡാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ അമ്മാതിരി ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള സംഭവമായിരിക്കും, സംഭവ ബഹുലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അപ്പോൾ അത് എന്താണ്, പാനിക് അറ്റാക്കും അത്തരത്തിൽ ത്രില്ലും എല്ലാ പരിപാടികളും ബാഴ്സലോണ ഫാൻസിന് കൊടുക്കുന്നൊരു സംഭവം തന്നെയായിരിക്കും, അല്ലേ? സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ടീമിൻ്റെ മെൻറ്റാലിറ്റി ഏത് രീതിയിലാണ് ഹാൻസി ഫ്ലിക്ക് മാറ്റിയെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര ഗോൾ വഴങ്ങിക്കഴിഞ്ഞാലും തിരിച്ചടിക്കാൻ പറ്റും എന്നുള്ള തരത്തിലുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് ബാഴ്സലോണയെ മാറ്റിയെടുക്കാൻ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എടുത്തു വേണ്ട സംഭവമാണ്. മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒബ്വിയസ്ലി കൺസേണുകളുണ്ട്. കാരണം വെച്ചാൽ ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള ലെവാൻറ്റെ പോലും ബാഴ്സലോണയുടെ ആ ഒരു ഡിഫൻസിന് ബ്രീച്ച് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. 2 ഗോളുകളടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, അവരുടെ ആ ഒരു ഹൈ റിസ്ക് ഹൈ ലൈൻ പരിപാടീനെ കുറേ തവണ ലെവാൻറ്റെ ബീറ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ അവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത്. ഇനീഗോ മാർട്ടിനസ് എന്ന് പറയുന്ന ആ ഒരു ചങ്ങായിയുടെ ആബ്സെൻസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സൈഡ് കഴിഞ്ഞ സീസണിലൊക്കെ ഈ പിന്നെ ഹൈലൈൻ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒബ്വിയസ്ലി ബ്രീച്ച് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് അതിനെ ഹൈ റിസ്ക് എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടി ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സീസൺ തുടങ്ങിയിട്ടുള്ളൂ, രണ്ടാമത്തെ മത്സരമായിട്ടുള്ളൂ. അപ്പോഴേക്കും ടീമുകൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞോ? അതോ ഇനീഗോ മാർട്ടിനസ് ശരിക്കും ബാഴ്സലോണ മിസ് ചെയ്യുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇനീഗോ മാർട്ടിനസ് ഒരു ലീഡറായിരുന്നു ആ ഡിഫൻസിൽ, ഒരു ഓർഗനൈസറായിരുന്നു ആ ഡിഫൻസിൽ, ആ ഹൈലൈന് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിച്ചുള്ളൊരു ചങ്ങായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ മിസ് ചെയ്യുന്നുണ്ടോ? അതോ ഇനി ടീമുകൾ ഒരു ഫോമുല കണ്ടെത്തി കഴിഞ്ഞോ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ ആ ഒരു ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇനി എങ്ങനെയാണ് Remontada തുടങ്ങുന്നത്?
Remontada തുടങ്ങുന്നത് പെഡ്രി പോട്ടറിലൂടെയാണ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ. ഫസ്റ്റ് ഹാഫിലും പെഡ്രി മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഫെറാൻ ടോറസിന് ഒരു സാധനമൊക്കെ ഇങ്ങനെ കാലും ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അടിക്കടാ പോയിട്ട് എന്ന് പറഞ്ഞിട്ട്. അതിന് ചങ്ങായി അടിച്ചു, പക്ഷേ ബാറിലാണ് തട്ടിയിട്ടുണ്ടായിരുന്നത്. പെഡ്രി മനോഹരമായിട്ട് കളിക്കുന്നു. അങ്ങനെ പെഡ്രി ആൾ തീരുമാനിച്ചു, ഞാൻ തന്നെ തുടങ്ങി വെക്കാം ആ കംബാക്ക് എന്നുള്ളത്. ആ രീതിയിൽ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഒരു ഗണ്ണ് സാധനം, ഒരു ബാങ്ങർ സാധനം. Oh, what a goal man, what a goal. അപ്പോൾ അങ്ങനെ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് പെഡ്രി തൊടുത്തുവിട്ട ആ ഒരു ഗണ്ണ് സാധനം കീപ്പർക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് കംബാക്ക് തുടങ്ങുന്നത്. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ 2 മിനിറ്റിനുള്ളിൽ തന്നെ ബാഴ്സലോണ ഈക്വലൈസർ അടിക്കുന്നു മറ്റൊരു കോർണറിൽ നിന്ന്. ആ കോർണർ ബോക്സിലേക്ക് വരുന്നു ഫെറാൻ ടോറസ്, ഷാർക്ക് എന്ന് വിളിപ്പേരുള്ള ചങ്ങായി. അദ്ദേഹം അത് പിന്നെ വലയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നു. മനോഹരമായിട്ടുള്ള ഫിനിഷാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ലെവാന്റിയുടെ മോശം ഡിഫെൻഡിങ് എന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നീട് മത്സരമായ 2-2 എന്നുള്ള സ്കോറിൽ ഇങ്ങനെ നിൽക്കണം. കാരണം വെച്ചാൽ ലെവാൻറ്റി ഇങ്ങനെ മനോഹരമായി ഡിഫെൻഡ് ചെയ്യണം. അവർ അവരുടെ ഷേപ്പിന് തുടക്കം മുതൽ 5-4-1 എന്നുള്ള രീതിയിൽ അവരിങ്ങനെ ഡിഫെൻഡ് ചെയ്യാണ്. അത് പിന്നീട് എന്താണ് 5 എന്നുള്ളത് 6 ആയി 7 ആയി, ആ രീതിയിൽ അവർ ഭയങ്കരമായിട്ട് ട്രെയിനും ബസ്സൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ല രീതിയിൽ ഡിഫെൻഡും ചെയ്യുന്നുണ്ടായിരുന്നു. ബാഴ്സലോണ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, കുറേ ക്രോസുകളും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി. ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ ലമീൻ യമാലിൻ്റെ ആ ഒരു ടിപ്പിക്കൽ ക്രോസ് ഉണ്ടല്ലോ, ആ ക്രോസിൽ തല വെക്കുന്നത് ലെവാന്റിയുടെ പ്ലെയറാണ്. അങ്ങനെ അത് ഓൺ ഗോളായിട്ട് മാറുകയാണ്. ചെങ്ങായി തൻ്റെ വലയിലേക്ക് ഹെഡ് ചെയ്ത് ഗോളാക്കി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പക്ഷേ ആ ഒരു അവസരത്തിൽ നമ്മൾ കാണേണ്ട തരത്തിലുള്ള ഡിഫറൻസ് എന്തായിരുന്നു വെച്ചാൽ, ബാഴ്സലോണയുടെ ബോക്സിലപ്പോൾ ലെവൻഡോസ്കിയും ഫെറാൻ ടോറസും ഉണ്ടായിരുന്നു. രണ്ട് സ്ട്രൈക്കർമാർ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ബോളായിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ പ്രഷർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലമീൻ യമാലിൻ്റെ ആ ഒരു ഡെലിവറി വാസ് ബ്യൂട്ടിഫുൾ. അങ്ങനെ ബാഴ്സലോണ Remontada വീണ്ടും നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം ബാഴ്സലോണയുടെ ഡിഫൻസ് ഷെയ്ക്കി അല്ലേ എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു വ്യക്തിത്വത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഖാദർ ആൻഡ് ഖാദർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട്, അതായത് ഹെർണാണ്ടസ് ഹെർണാണ്ടസ് എന്ന് പേരുള്ള റെഫറിയെക്കുറിച്ച്, ഈ മത്സരം നിയന്ത്രിച്ച ആ ചെങ്ങായിനെ കുറിച്ചിട്ട്. ലാലീഗയിലെ റെഫറിങ് ആബ്സല്യൂട്ട്ലി ഓഫുള്ളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പ്രീമിയർ ലീഗിലെയും റെഫറിങ്ങിനെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്. പക്ഷേ ഈ ഹെർണാണ്ടസ് ഹെർണാണ്ടസ് ഒക്കെ എങ്ങനെയാണ് ഈ പരിപാടിയായിട്ട് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടാത്ത തരത്തിലുള്ള ഒരു സംഭവമാണ്. അതായത് ബാഴ്സലോണ കൺസിഡർ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ഗോൾ അത് പെനാൽറ്റിയിലൂടെയാണ് അവർ കൺസിഡർ ചെയ്തത്. പക്ഷേ അത് പെനാൽറ്റി ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ആ ഒരു ഇൻസിഡൻറ്റിൽ തന്നെ ഞാൻ ഈ വീഡിയോയുടെ സംഭവങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് അത് പെനാൽറ്റി ആണോ? ആ പിന്നെ സിറ്റുവേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. അതായത് ലമീൻ യമാലിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ബാഴ്സലോണ കൺസിഡർ ചെയ്തിട്ടുള്ള 2 ഗോളിലും പൊസഷൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന അദ്ദേഹമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതൊരു പോയിന്റാണത്. ആളുടെ അടുത്താണ് പൊസഷൻ ഇനീഷ്യലി നഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് 2 ഗോളും ബാഴ്സലോണ മേടിച്ചു കൂട്ടുന്നത്. എനിവേ, ഫസ്റ്റ് ഗോളിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഈ കാദറാൻ കാദറിനെ കുറിച്ച് സംസാരിക്കണമല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ബാഴ്സലോണയുടെ ഒരു ഫ്രീ കിക്ക് റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് വരുന്നു. ആ ഫ്രീ കിക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു സംഭവമാണ്. കാരണം വെച്ചാൽ പെഡ്രി പോട്ടറിൻ്റെ മനോഹരമായിട്ടുള്ള ലോങ് ബോൾ റൈറ്റ് ചാനലിലേക്ക് കൊടുക്കുന്നു. ആ ഒരു ഹാഫിൻ്റെ അടുത്ത് ബ്യൂട്ടിഫുൾ ലോങ് ബോളാണ്, ബ്യൂട്ടിഫുൾ വിഷനാണ്. പക്ഷേ അതിലുള്ള ലമീൻ യമാലിൻ്റെ ടച്ച് ഉണ്ട്, ഫസ്റ്റ് ടച്ച്. എൻ്റെ പൊന്നോ, അത് കാണേണ്ട തരത്തിൽ സംഭവമാണ്. ആളതിങ്ങനെ ടച്ച് ചെയ്തിട്ട് തൻ്റെ പുറകിൽ വരുന്ന സാധനം അങ്ങനെ ടച്ച് ചെയ്ത് മുമ്പിലേക്ക് എടുക്കുമ്പോൾ മനു സാഞ്ചസ് ചങ്ങനെ ഫൗൾ ചെയ്യുന്നു. അത് പിന്നെ ജസ്റ്റ് ഔട്ട് സൈഡ് ബോക്സാണ് ആ ഒരു റൈറ്റ് സൈഡിൽ. അങ്ങനെ ആ ഫൗൾ കൊടുക്കുന്നു. ആ ഫ്രീ കിക്കാണ് ബാഴ്സലോണ ബോക്സിലേക്ക് അടിക്കുന്നത്. ആ ഒരു സാധനം കീപ്പർ തട്ടി മാറ്റുന്നു. എഡ്ജ് ഓഫ് the ബോക്സിൽ ലമീൻ യമാൽ നിൽക്കുന്നുണ്ട്. ലമീൻ യമാൽ അവിടെ നിന്ന് ആ പൊസിഷൻ നഷ്ടപ്പെടുത്തുകയാണ്. അങ്ങനെ അവരുടെ കൗണ്ടർ അറ്റാക്ക് തുടങ്ങുകയാണ്. ലെവാന്റെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ മത്സരത്തിൽ വളരെ പ്രിസൈസ് ആയിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഓക്കെ, ലമീൻ്റെ അടുത്ത് പോയി. പിന്നെ അടുത്തത് പെഡ്രി എന്താണ് ആ ഒരു മൂവ് തടയാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ പെഡ്രിയുടെ ടാക്കിളും നടപടിയാകുന്നില്ല. പിന്നെ മനോഹരമായിട്ട് ബോൾ റിലീസ് ചെയ്യുന്നു ഇവാൻ റൊമേറോക്ക്. ഇവാൻ റൊമേറോ അതുമായിട്ട് 1v1 situation ആകുകയാണ് കീപ്പറുമായിട്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുമ്പോട്ടേക്ക് പോകുമ്പോൾ അവിടെ ബാൽഡെ, അലഹാൻദ്രോ ബാൽഡെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ റിക്കവറി പേസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ബോക്സിൽ മനോഹരമായിട്ടുള്ള ബ്ലോക്ക് നടത്തുകയാണ്. അതൊരു ബ്യൂട്ടിഫുൾ ഡിഫെൻഡിങ് ആണ് നമുക്ക് അവിടെ ബാൽഡെയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ റീബൗണ്ട് മൊറാലസിലേക്കാണ് ചെന്നുകൊണ്ടായിരുന്നത്. 38-കാരനായിട്ടുള്ള വിങ്ങറാണ്, ഒരു ലെവാൻറ്റി ലെജൻഡാണ് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിൽ ചെങ്ങായിയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ലെവാൻറ്റെ റിലഗേറ്റ് ആയി പോയപ്പോൾ ചെങ്ങായി അവിടെ നിന്ന് പോയി. അതിന് ഇത്തിരി അരിശും കാര്യങ്ങളൊക്കെ ലെവാൻറ്റെ ആരാധകർക്ക് ചെങ്ങായിനോട് ഉണ്ടായിരുന്നെങ്കിലും ചെങ്ങായി ഇപ്പോൾ വീണ്ടും അങ്ങോട്ടേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു ലാലീഗ പിന്നെന്താ പറയുക, ഒരു ഐക്കൺ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് മൊറാലസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൊറാലസ് അവിടെ നിന്ന് ഇതിനിടയിൽ VRL-ലൊക്കെ ചെങ്ങായി പോയിട്ടുണ്ടായിരുന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ലെവാൻറ്റെ എന്ന് ഓർമ്മ വരുമ്പോൾ മൊറാലസിൻ്റെ പേരാണ് എന്നെ സംബന്ധിച്ചോളം എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന തരത്തിലുള്ള പേര്. അങ്ങനെ മൊറാലസ് അവിടെ നിന്ന് ഷോർട്ട് അൺലീഷ് ചെയ്യുന്നു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അത് ബാൽഡിയിൽ തട്ടിയിട്ട് കോർണറിലേക്ക് പോവുകയാണ്. മൊറാലസ് എന്തെങ്കിലും അപ്പീൽ നടത്തിയോ? ഇല്ല. ഒബ്വിയസ്ലി ലെവാൻറ്റിയുടെ ആരാധകർ ചെറിയ തോതിൽ അപ്പീൽ നടത്തുന്നുണ്ട് ഹാൻഡ് ബോൾ ആണെന്നുള്ള രീതിയിൽ. പക്ഷേ പ്ലേയേഴ്സ് ഒന്നും കാര്യമായിട്ട് ഒരു അപ്പീൽ നടത്തിയിട്ടില്ല. പക്ഷേ ആ കോർണർ എടുക്കുന്നില്ല. ഹെർണാണ്ടസ് ഹെർണാണ്ടസ് എല്ലാവരോടും വെയിറ്റ് ചെയ്യാൻ പറയുന്നു. ഹെർണാണ്ടസ് ഹെർണാണ്ടസിൻ്റെ ചെവിയിൽ VR എന്തൊക്കെയോ ഓതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെങ്ങായി സ്ക്രീനിൽ പോയി നോക്കുകയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഞാൻ നിങ്ങളെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇൻസിഡൻറ്റിലേക്ക് കൊണ്ടുപോവാണ്. ഈ ഹെർണാണ്ടസ് ഹെർണാണ്ടസ് തന്നെ പിന്നെ നിയന്ത്രിച്ചിട്ടുള്ള ആ ഒരു മത്സരത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവാണ്. മെയ് മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന ആ ക്ലാസിക്കോ. അപ്പോൾ അതിൽ ഫെറാൻ ടോറസിൻ്റെ ഒരു ഷോട്ട് നമ്മുടെ ചെമേനി കൈകൊണ്ട് തടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചതാണ്. ക്ലോസ് പ്രോക്സിമിറ്റിയിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അന്ന് തന്നെ സംസാരിച്ചിട്ടാണ്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. പക്ഷേ അന്നത്തെ സംഭവം എന്ന് വെച്ചാൽ ആ ഇൻസിഡൻറ്റ് ഹെർണാണ്ടസ് ഹെർണാണ്ടസ് കാദർ ഖാദർ കാണുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ക്ലോസ് ടു the ബോഡിയാണ് കൈ എന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ അന്നത്തെ നിഗമനം ഉണ്ടായിരുന്നത്. അങ്ങനെ VR ചങ്ങായിനോട് സ്ക്രീനിൽ പോയി നോക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചങ്ങായി സ്ക്രീനിൽ പോയി നോക്കുന്നു. അന്ന് സ്ക്രീനിൽ പോയി നോക്കിയിട്ടും സാധാരണ ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകളിൽ എന്താണ് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ എന്താണോ ഓൺ ഫീൽഡ് ഡിസിഷൻ ഉണ്ടാവുക അതിന് എതിരായിട്ടുള്ളൊരു ഡിസിഷൻ അല്ലേ VRൽ പോയി നോക്കിയിട്ട് സംഭവിക്കാറുള്ളത്. പക്ഷേ ഇവിടെ തൻ്റെ ഡിസിഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ധൈര്യം, ബ്രേവറി ഒക്കെ കാദറാൻ ഖാദർ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൾ സ്ക്രീനിൽ പോയി നോക്കിയിട്ടും പറഞ്ഞത് അത് പെനാൽറ്റി അല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയാണ്. ചുമേനിയുടെ കയ്യിൽ തട്ടിയിട്ടുള്ള സംഭവം നമ്മളന്ന് റിവ്യൂ ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു 100% അതൊരു ഹാൻഡ് ബോൾ ആണെന്നുള്ളൊരു വാദം നമുക്ക് ആർക്കും ഉന്നയിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം വെച്ചാൽ ക്ലോസ് പ്രോക്സിമിറ്റി ഉണ്ട്, ആ രീതിയിൽ നാച്ചുറൽ പൊസിഷനിലാണോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, കൊടുത്തില്ല, അതവിടെ അടിവരയിട്ട് നമ്മൾ വെക്കുകയാണ്, കൊടുത്തില്ല ഹെർണാണ്ടസ് ഹെർണാണ്ടസ്. അതേ ഹെർണാണ്ടസ് ഹെർണാണ്ടസ് ആണ് ഇപ്പോൾ ദാ സ്ക്രീനിൽ പോയി നോക്കുന്നത് കേട്ടോ. ഈ അലഹാൻദ്രോ ബാൽഡയുടെ ഇൻസിഡൻറ്റ്, മൊറാലസിൻ്റെ ഷോട്ട് അവിടെ അലഹാൻദ്രോ ബാൽഡെ തടുക്കുകയാണ്. അപ്പോൾ ഓർക്കണത് അലഹാൻദ്രോ ബാൽഡെ അതിന് തൊട്ട് മുമ്പത്തെ ആ ഒരു ബ്ലോക്ക് നടത്തിയതിന് ശേഷം എണീറ്റ് നിൽക്കുകയാണ്. ഗ്രേറ്റ് റിയാക്ഷൻ കാഴ്ചവെച്ചിട്ട് ചങ്ങായി എണീറ്റ് നിന്നിട്ടാണ് ആ ബ്ലോക്ക് നടത്തുന്നത്. അപ്പോൾ അവിടെ റിയാക്ഷൻ ടൈം വളരെ കുറച്ചേ ഉള്ളൂ. മാത്രമല്ല ചങ്ങായിയുടെ ബോഡിയിലാണ് കൈ നിൽക്കുന്നത്, കൈ ഇങ്ങനെ ബോഡിയിലാണ് നിൽക്കുന്നത്, അതിലേക്കാണ് മൊറാലസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മൊറാലസ് കാര്യമായിട്ടൊരു അപ്പീൽ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഈ കാദറാൻ ഖാദർ ഇത് കണ്ടിട്ടുണ്ടല്ലോ ആ ഹമുക്ക് അത് പെനാൽറ്റി കൊടുത്തിരിക്കുകയാണ്. അവിടെ എന്താണ് കൈ മുറിച്ച് കളയണോ ഒരു പ്ലെയർ? എന്താണ് ചെയ്യേണ്ടതായിട്ടുള്ളത്? കൈ ബാക്കി കെട്ടാനൊക്കെ പറയും ചില ആൾക്കാർ. അവിടെ എവിടെ ഒരു റിയാക്ഷൻ ടൈം? മാത്രമല്ല അത് ക്ലോസ് ടു the ബോഡിയാണ്. അതിൽ എന്ത് ചെയ്യാനാണ്? എനിക്ക് തോന്നുന്നത് ഈവൻ ഈ ഒരു ഏരിയയിലൊക്കെയാണ് തട്ടിയിട്ടുള്ളതെന്നാണ്. അപ്പോൾ അതെങ്ങനെ ഒരു കൺക്ലൂസീവ് എവിഡൻസ് ആയിട്ടൊരു ഹാൻഡ് ബോൾ ആണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ശരിയാണ്, അത് ഓൺ ടാർഗറ്റിലേക്ക് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ചെമേനിയുടെ സാധനവും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? അപ്പോൾ അത് അന്ന് ഈ കാദറാൻ ഖാദറിന് അത് അന്ന് ചങ്ങായിക്ക് പെനാൽറ്റി ആയിട്ട് തോന്നിയില്ല. ഈവൻ സ്ക്രീനിൽ പോയി നോക്കിയിട്ടും അത് ഹാൻഡ് ബോളായിട്ട് തോന്നിയില്ല. ഇത് പക്ഷേ ചങ്ങായിക്ക് സ്ക്രീനിൽ പോയി നോക്കിയപ്പോൾ ഹാൻഡ് ബോളായിട്ട് തോന്നുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? അതോ ഇനി ഈ സീസൺ മുതൽ ഇങ്ങനെ ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിലൊക്കെ ഇങ്ങനെയുള്ള എല്ലാ സാധനത്തിനും ഹാൻഡ് ബോൾ കൊടുക്കുകയാണെങ്കിൽ, എല്ലാ സാധനത്തിനും പെനാൽറ്റി കൊടുക്കുകയാണെങ്കിൽ, ആ കൺസിസ്റ്റൻസി നിങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ മിസ്റ്റർ കാദറാൻ ഖാദർ അല്ലെങ്കിൽ ബാക്കിയുള്ള റെഫറിമാർ കൺസിസ്റ്റൻസി കാഴ്ചവെക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം. ഈ സീസൺ മുതലുള്ള പുതിയൊരു സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ അത് ഗെയിമിനെ കില്ല് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. കാരണം ഇവിടെ എന്താണ് ഒരു ഡിഫൻഡർ ചെയ്യേണ്ടതായിട്ടുള്ളത്?
ക്ലോസ് ടു the ബോഡിയാണ്. വേറെ എന്താ അയാൾ ചെയ്യുക? കൈ എന്താ ചെയ്യുക? അത് മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കാൻ പറ്റില്ലല്ലോ. Unbelievable, unbelievable. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ്, പോകുന്നതിന് മുമ്പാണ് ആ ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നത്. മൊറാലസ് അത് ഗോളാക്കി മാറ്റുന്നു. ലെവൻഡോസ്കിയുടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട് സെക്കൻഡ് ഹാഫിൽ, അതിലേക്ക് ഞാൻ വരാം. അതെന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ള ചോദ്യം ബാഴ്സലോണ ആരാധകർക്ക് ഉണ്ടായിരിക്കും. എന്തായാലും ഇനി മത്സരത്തിൻ്റെ സംഭവങ്ങളിലേക്ക്, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ കാതറാൻ കാതറുടെ കാര്യം വിട്ടു, അത് എത്ര പറഞ്ഞിട്ട് കാര്യമില്ലാത്തൊരു സംഭവമാണ്. ഇനി ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഹാൻസി ഫ്ലിക്ക് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെറാൻ ടോറസ് തന്നെ നമ്പർ 9 ആയിട്ട് കളിക്കുന്നു. റാഷ്ഫോർഡ് സ്റ്റാർട്ട് ചെയ്യുന്നു ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് വിങ്ങിൽ ഒബ്വിയസ്ലി നമ്മുടെ ലമീന്. പിന്നെ ആ ഒരു 10 റോളാണ് റഫീനിയ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂടുതലും ആ റൈറ്റ് ഹാഫ് സ്പേസിലാണ് ചങ്ങായി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിൽ കസേഡോ സ്റ്റാർട്ട് ചെയ്യുന്നു, പെഡ്രി കസേഡോ ആ ഒരു ഡബിൾ പിവോട്ട്. നമ്മൾ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ അലഹാൻദ്രോ ബാൽഡെ, എറിക് ഗാർസിയ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, കുണ്ടയ്ക്ക് മുകളിലായിട്ട് ആ ഒരു റൈറ്റ് ബാക്ക് റോള്. പിന്നെ അറൂഹോയും കുബാർസിയും ഡിഫൻസിൽ, ജോ ഗാർസിയ പിന്നെ കീപ്പറായിട്ട്. ഇതായിരുന്നു ബാഴ്സലോണ ലൈനപ്പ്. ഇതിൽ തന്നെ ഈ ലെവാൻറ്റിയുടെ ലൈനപ്പിൽ അവർ ഈ പ്രൊമോഷൻ നേടിയെടുത്തതിന് ശേഷം അവർ സെഗുണ്ടയിൽ ചാമ്പ്യന്മാരായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത് ലാലീഗയിലേക്ക്, ടോപ്പ് ഡിവിഷനിലേക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ 9ഓളം പുതിയ സൈനിങ്ങുകൾ ഈ ഒരു സമ്മറിൽ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ലോണിൽ സെൽറ്റയിൽ നിന്നും കൊണ്ടുവന്നുള്ള പ്ലെയറാണ് മനു സാഞ്ചസ്. ആ ഒരു left wing back role, left ബാക്കാണ് ചങ്ങ, ലെഫ്റ്റ് വിങ് ബാക്ക് റോള് കളിച്ചിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത്. 24 വയസ്സെങ്ങാനുള്ള ഒരുത്തനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ Manu Sanchez versus Lamine Yamal battle നമുക്ക് മത്സരത്തിലുടനീളം കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഈ ലെവാൻറ്റിയുടെ കോച്ചിനെ കുറിച്ചിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഈ ചെങ്ങായുടെ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഹൂലിയൻ കലേരോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഈ ചെങ്ങായി ലാലിഗയിൽ ആദ്യമായിട്ടാണ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ലെവാൻറ്റെ കഴിഞ്ഞ സീസണിൽ ഏറ്റെടുക്കുന്നതിന് ശേഷം അവർക്കിപ്പോൾ പ്രൊമോഷനൊക്കെ നേടിക്കൊടുക്കുന്നു. ആളുടെ ഒരു പ്രത്യേകത, ആളുടെ ഈ കളിക്കുന്ന സമയത്ത് ലോവർ ലീഗിലേക്കായിരുന്നു അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് അദ്ദേഹം പാർട്ട് ടൈമായിട്ട് എന്താണ് ഈ സ്പാനിഷ് പോലീസ് ഫോഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ചങ്ങായിയാണ്, റയത്ത് ഓഫീസറൊക്കെ ആയിട്ട്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റായി തോന്നി. അപ്പോൾ ആൾ നല്ല ഉഷാർ ചങ്ങായിയാണ്. അപ്പോൾ ആളുടെ ടീമിൻ്റെ സെറ്റപ്പ് തുടക്കം മുതൽ 5 ഡിഫൻഡേഴ്സിനെ വെച്ചിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അതിന് മുമ്പിലൊരു 4 മിഡ്ഫീൽഡർമാരുടെ ബ്ലോക്ക്, പിന്നെ ഒരു സ്ട്രൈക്കർ. ഈ രീതിയിൽ 5-4-1 എന്ന രീതിയിലാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ ബാഴ്സലോണയുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ റെസ്ട്രിക്ട് ചെയ്യുക എന്നൊരു കൗണ്ടർ ചെയ്യുക എന്നുള്ള തന്ത്രം തന്നെയായിരുന്നു. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിലാണെങ്കിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഫ്ലൂയിഡിറ്റി നമുക്ക് അത്രത്തോളം അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് റാഷ്ഫോർഡ് ബാലിൻ്റെ ഒരു പുതിയ പാർട്ട്ണർഷിപ്പാണ്, മോശമില്ലാത്ത രീതിയിൽ അവർ ലിങ്ക് ചെയ്ത് കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്താണ് പിന്നെ ഈവൻ കട്ട് ബാക്കുകളൊക്കെ വരുമ്പോൾ ലെവാൻ്റെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയണം. അതേപോലെ തന്നെ ഈ മനു സാഞ്ചസ് ലമീൻ യമാലിനെ പിന്നെ ടാക്കിൾ ചെയ്യാനും ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ആ ചെങ്ങയുടെ ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ കളക്റ്റീവായിട്ടുള്ള ഒരു ഡിഫെൻഡിങ് എഫേർട്ട് നമുക്ക് അവിടുത്തെ ഭാഗത്ത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ കാര്യമായിട്ടിപ്പോൾ ഈ ഹാഫ് സ്പേസുകളിൽ ഒരുപാട് സമയമൊന്നും ബാഴ്സലോണ പ്ലേയേഴ്സിന് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ റഫീനയുടെ പൊസിഷനും, റഫീനിയ ഒടുക്കത്തെ വർക്കറേറ്റും കാര്യങ്ങളും ടെക്നിക്കാലിറ്റിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആൾ ആ ഒരു 10 റോള് അത്ര ടോപ്പായിട്ടല്ല ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഈ ലമീൻ യമാലിനെ സംബന്ധിച്ചിടത്തോളം ലമീൻ യമാലും ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങി വരുന്നുണ്ടായിരുന്നു, കട്ടിൻ സൈഡിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റഫീനിയും ലമീൻ യമാലും കൂടിയിട്ട് അവിടെ ഒരേ സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അതേപോലെ തന്നെ ലമീൻ യമാലും ഈ എറിക് ഗാർസിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കുണ്ടെ ലമീൻ യമാൽ പോലത്തെ ആ ഒരു രീതിയിലേക്ക് ഫ്ലറിഷ് ആയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ബാഴ്സലോണ ഫസ്റ്റ് ഗോൾ കൺസിഡർ ചെയ്യുന്നത് 14-ാമത്തെ മിനിറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ലെവാൻറ്റയുടെ ആ ഒരു ടാക്ടിക്സ് കംപ്ലീറ്റ്ലി വർക്ക് എന്നാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ലമീൻ യമാൽ ഈ മനു സാഞ്ചസിനെ മറികടന്ന് പോകാനുള്ള ശ്രമം നടത്തുന്നു ആ റൈറ്റ് വിങ്ങിൽ. പക്ഷേ മനു സാഞ്ചസ് മനോഹരമായിട്ട് അവിടെ ടാക്കിൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു ലെഫ്റ്റ് ചാനലിലൂടെ അവർ മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കസേഡോ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, നടപടി ആവുന്നില്ല, അതായത് ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. എറിക് ഗാർസിയ റൈറ്റ് ബാക്ക് റോളിൽ നിന്ന് ജമ്പ് ചെയ്ത് വരികയാണ്. ഇതൊക്കെ ആ ഒരു ഹാഫിൻ്റെ അടുത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അവിടെ ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല, അവിടെ പ്ലെയറിനെ റിലീസ് ചെയ്യാൻ അവർക്ക് സാധിക്കുകയാണ് ആ ലെഫ്റ്റ് വിങ്ങിലൂടെ. അങ്ങനെ ലെഫ്റ്റ് വിങ്ങിലൂടെ പോകുന്ന ആ പ്ലെയർ ക്രോസ് കൊടുക്കുന്നു. ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് റൈറ്റ് വിങ് ബാക്കിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. റൈറ്റ് വിങ് ബാക്ക് അവിടെ നിന്ന് നല്ല ഡിസിഷൻ എടുക്കുകയാണ്, അവിടെ കമ്പോസർ കാഴ്ചവെക്കുകയാണ്. ആളത് അവിടെ നിന്ന് ഇവാൻ റൊമേറോക്ക് കൊടുക്കുകയാണ്. റൈറ്റിൽ നിന്ന് ബോക്സിലേക്ക് നിൽക്കുന്ന ഇവാൻ റൊമേറോ കൊടുക്കുന്നു. ഇവാൻ റൊമേറോ അവിടെ കാണിച്ചിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി മാജിക്കൽ ഫീറ്റാണ് ചങ്ങായി അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ ബാഴ്സലോണയുടെ എന്താണ് കുബാർസി എന്ന് പറയുന്ന വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കിനെ ആളങ്ങോട്ട് ഇക്ഷ ഇണ്ണ ഇറ വരപ്പിക്കുന്ന നമുക്കവിടെ കാണാൻ സാധിച്ചു. ബ്യൂട്ടിഫുൾ ക്വിക്ക് ഫീറ്റ് കാഴ്ച വെച്ചിട്ട് ചങ്ങായി അവിടെ ഫിനിഷ് ചെയ്യുന്നു. Beautiful goal. ഇവിടെ ബാഴ്സലോണയോളം എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ? ഒന്ന്, ലമീൻ യമാൽ അവിടെ പൊസഷൻ നഷ്ടപ്പെടുത്തുന്നത് ഓക്കെ, അത് നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ടേക്ക് ഓണുകൾ നടത്താൻ ശ്രമിക്കുന്ന പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ള സംഭവങ്ങൾ നടക്കുമായിരിക്കും. പക്ഷെ അവിടെ ലമീൻ യമാലും വല്ലാത്ത രീതിയിൽ ട്രാക്ക് ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആളവിടെ നിന്നുപോയി. അതേപോലെ തന്നെ ഇപ്പുറത്ത് റാഷ്ഫോർഡും കാര്യമായിട്ടുള്ള ട്രാക്ക് ബാക്കിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബോൾ ആ ഹാഫിലിൻ്റെ അടുത്ത് വിൻ ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ സംഭവിക്കുന്നു. അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാൻ ലെവാൻറ്റയ്ക്ക് സാധിക്കുകയാണ്. അപ്പോൾ ലെവാൻറ്റയുടെ പ്ലേയേഴ്സിൻ്റെ decision making was absolutely brilliant in that buildup എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഗോൾ സംഭവിക്കുന്നത്. പിന്നീട് നമ്മൾ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന റൈറ്റ് വിങ് ബാക്കിൻ്റെ പേര് ടൊയ്ലാൻ എന്നുള്ളതായിരുന്നു കേട്ടോ. ആൾ പിന്നെ റൊമേറോക്ക് പാസ് കൊടുത്തപ്പോൾ ഈ റൊമേറോ സെവിയയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ തന്നെ ലമീൻ യമാലിൻ്റെ ആ ഒരു ടിപ്പിക്കൽ ക്രോസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ടിപ്പിക്കൽ ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് ആ ബോൾ ഉയർത്തി ബോക്സിലേക്ക് കൊടുത്തപ്പോൾ അത് ഫെറാൻ്റെ ഒരു സ്ലൈറ്റ് ഹെഡർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സ്ലൈറ്റ് ടച്ച് മാത്രമേ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇതിനിടയിൽ ഒരു ലോങ് ബോൾ മൊറാലിസിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബാഴ്സലോണയുടെ ഹൈ ലൈൻ ഭയങ്കര ഹൈ ആണ്. കാരണം വെച്ചാൽ ആ ഒരു ഹാഫിനെ അടുത്താണുള്ളത്. മൊറാലസ് റണ്ണ് നടത്തുന്നത് മൊറാലസിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ലെവാൻറ്റിയുടെ ഏരിയയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് ഇടാൻ പറ്റില്ല. അങ്ങനെ മൊറാലസ് സംബന്ധിച്ചോളം ഒരു രണ്ടോ മൂന്നോ നാലോ വയസ്സ് കുറവായിരുന്നെങ്കിൽ ചങ്ങായി അവിടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഫിനിഷ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് അൺലീ ചെയ്തേനെ. ഇവിടെ കസേഡോ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ ആ ഒരു ഡിഫെൻസീവ് മൈൻഡഡ് മിഡ്ഫീൽഡർ അവിടെ കൃത്യമായിട്ടും മൊറാലസിൻ്റെ റണ്ണ് ട്രാക്ക് ചെയ്യുന്നു, അവിടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുകയാണ് മൊറാലസിൻ്റെ അടുത്ത് നിന്ന്. ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആണ് നമുക്ക് കസേഡോയുടെ ഭാഗത്ത് നിന്ന് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു അവസരത്തിൽ ഈ മത്സരത്തിന് തുടക്കത്തിൽ തന്നെ ഈ ഓഫ് സൈഡ് ട്രാപ്പും കാര്യങ്ങളൊക്കെ വർക്ക് ആകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം മൊറാലസ് ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലിയർ ആയിട്ട് നാലോ അഞ്ചോ യാർഡ് ഓഫ് സൈഡ് ആയിരുന്നു അവിടെ മൊറാലസിൻ്റെ കാര്യങ്ങൾ. അവിടെ രണ്ടുപേരും ഓഫ് സൈഡ് ആയിരുന്നു ആ ഒരു മൂവിൽ. അപ്പോൾ ആ രീതിയിൽ ഓഫ് സൈഡ് ട്രാപ്പൊക്കെ തുടക്കത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ ചോളം. എന്തായാലും അത് വർക്ക് ആകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ എത്ര തവണ ബ്രീച്ച് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ റാഷ്ഫോർഡും ബാൽഡയും തമ്മിലുള്ള ഒരു സിങ്ക് നമ്മളവിടെ കാണുകയാണ്. അവിടെ ബാൽഡയുടെ ഓവർലാപ്പിംഗ് റണ്ണ് റാഷ്ഫോർഡ് പിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ബാൽഡെ കട്ട് ബാക്ക് കൊടുക്കുന്നു ലെഫ്റ്റിൽ നിന്ന്. അവിടെ ഫെറാൻ ടോറസ് ഒരു ഫിനിഷിനുള്ള ശ്രമം നടത്തും. പക്ഷേ അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ ബ്ലോക്കുകൾ, ടൈംലി ബ്ലോക്കുകൾ നടത്താൻ ലെവാൻഡയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ബാൽഡെ ചില സാഹചര്യങ്ങളിലൊക്കെ ആ ഒരു ഇൻസൈഡ് റണ്ണുകൾ നടത്തുകയും റാഷ്ഫോർഡ് ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എന്താ സംഭവിച്ചാൽ ഈ ലെവാൻറ്റിയുടെ 5 ഡിഫൻസിനെതിരെ 4 മാൻ അറ്റാക്ക് എന്നുള്ള രീതിയിലാണ് ബാഴ്സലോണ പലപ്പോഴും അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഹാൻസി ഫ്ലിക്കിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം, അത് മാറ്റാനുള്ള ശ്രമവും അദ്ദേഹം സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രീ കിക്കിൽ ബാഴ്സലോണയുടെ ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ലെവാൻറ്റെ ബ്രീച്ച് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അഗെയിൻ ഡീപ്പ് റണ്ണിലൂടെയാണ്. ഒരു ഫ്രീ ഹെഡർ ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് വേറെ കാര്യം, അല്ലെങ്കിൽ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ എന്താണ്, അവിടെയും ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫസ്റ്റ് ഹാഫിലാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അലഹാൻദ്രോ ബാൽഡയുടെ നല്ലൊരു അറ്റംപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ തുടക്കത്തിൽ. അത് ഡിഫ്ലക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, ഡിഫൻഡർ ബ്ലോക്ക് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ബാൽഡയുടെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസ് എന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രോസ്, അതിൽ റഫീനയുടെ ഹെഡർ ഗോളായി എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഗോളായിട്ടുണ്ടായിരുന്നില്ല, അത് സൈഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നു. പിന്നെ എങ്ങനെയാണ് ആ പെനാൽറ്റി ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതാണ് ഫസ്റ്റ് ഹാഫിലെ സംഭവ വികാസങ്ങൾ. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ഹാൻസി ഫ്ലിക്ക് തീരുമാനിച്ചു റാഷ്ഫോർഡിനെ പിൻവലിക്കാനും അതേപോലെ തന്നെ കസേഡനെ പിൻവലിക്കാനും. അതായത് കസേഡയ്ക്ക് പകരം ഗാവി വരുന്നു, റാഷ്ഫോർഡിന് പകരം ആൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓൽമോയാണ്. അതായത് ഈ പറഞ്ഞ പോലെ റഫീനിയെ തന്റെ തനതായിട്ടുള്ള ആ ലെഫ്റ്റ് ഏരിയയിലേക്ക് മാറ്റുന്നത്. അതായത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ചങ്ങായി സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നത് ആ ഒരു ഏരിയയിൽ കളിക്കുമ്പോഴാണ്. അങ്ങോട്ടേക്ക് നീക്കുന്നു. ഡാനി ഓൽമോ ആ പോക്കറ്റിൽ കളിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അതായത് റഫീനിയ എവിടെയാണ് കളിച്ചത് അവിടെ ആ പോക്കറ്റിൽ കളിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. പിന്നെ പെഡ്രി കുറേ കൂടി ഫെർദർ ഫോർവേഡ് കളിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞില്ലല്ലേ, അതായത് ഫെറാന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഹാഫിൽ പെഡ്രിയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. What A pass man. അതായത് ഇങ്ങനെ ലോ ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യാണല്ലോ വാൻഡ്. അപ്പോൾ അതിൽ ഫെറാൻ റഫീനിയ കൊടുക്കുന്നു. റഫീനിയ അതുമായിട്ട് ഇങ്ങനെ ആ ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുകയാണല്ലോ ലെവാന്റെ. പക്ഷേ അത് ചെന്ന് വീഴുന്നത് പെഡ്രിയുടെ കാലുമേലേക്കാണ്. പെഡ്രി ഫസ്റ്റ് ടച്ചിൽ ഫെറാനെ റിലീസ് ചെയ്യാണ് ബോക്സിൽ. ഫെറാനെ സംബന്ധിച്ചോളം അത് കാംലി ഫിനിഷ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ ആൾ അത് അടിച്ച് ബാറിലേക്ക് ഫോഴ്സിൽ അടിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ചേഞ്ചസ് വരുത്തുന്നു ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ ഒബ്വിയസ്ലി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടാവണം ആ ഒരു ഹാഫ് ടൈം ടീം ടോക്കിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ബാഴ്സലോണ ഈവൻ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോഴും അവരുടെ ആ ഒരു ഹൈലൈന്റെ വൾണറബിലിറ്റി നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റൊരു കൗണ്ടർ അറ്റാക്കിൽ നിന്നാണ്. പൊസഷൻ ചീപ്ലി ബാഴ്സലോണ ഫൈനൽ തേർഡിൽ നഷ്ടപ്പെടുന്നു. കൗണ്ടർ അറ്റാക്കിൽ പിന്നെ ലെവാൻറ്റയ്ക്ക് ചാൻസ് കിട്ടുകയാണ്. ലെവാൻറ്റെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ അവർ ബ്രീച്ച് ചെയ്യുന്നു ആ ഒരു റൈറ്റിലേക്ക് കൊടുത്തുള്ള ബോളിലൂടെ. അവിടെ ആ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അത് ആൾ കൃത്യമായിട്ടുള്ള കട്ട് ബാക്ക് നേരെ കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നമായേനെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അതിന് പകരം ആൾ അവിടെ നേരെ കീപ്പറിന്റെ കയ്യിലേക്കാണ് അടിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് പെഡ്രി പോട്ടറിന്റെ ആ ഒരു ഗോൾ വരുന്നത്. What a strike man, what a strike. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ ഫെറാൻ ടോറസിന്റെ ഗോൾ വരുന്നു. കോർണറാണ്. ഈ പെഡ്രിയുടെ ഗോളും വന്നിട്ടുണ്ടായിരുന്നത് കോർണറിൽ നിന്നാണ് കേട്ടോ. അതായത് കോർണർ വരുന്നു, അത് പിന്നെ ലമീൻ യമാൽ പെഡ്രിക്ക് നീക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് പെഡ്രിക്ക് നീക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെഡ്രി അവിടെ നിന്ന് അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്തില്ല. അദ്ദേഹം കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കാമെന്നുള്ള തീരുമാനമെടുക്കുന്നത് നമുക്കവിടെ കാണാൻ സാധിച്ചു. പിന്നെ ഫെറാന്റെ ഗോളും കോർണറിൽ നിന്നാണ്. റഫീനയുടെ ഡെലിവറി ആയിരുന്നില്ലേ, എന്തായാലും അത് ഫാന്റാസ്റ്റിക് ഗോളായിരുന്നു. പിന്നെ അഗെയിൻ ഈ 2-2 ആയതിനു ശേഷം ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും 2-2 പക്ഷേ വീണ്ടും ലെവാൻറ്റ് ഡിഫെൻഡ് ചെയ്യാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ഓഫ് സൈഡ് ട്രാപ്പ് ബ്രീച്ച് ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതേപോലെ മറ്റൊരു അവസരത്തിലും മനു സാഞ്ചസ് അഗെയിൻ ആ ലെഫ്റ്റിലൂടെയുള്ള അദ്ദേഹത്തിന്റെ റണ്ണിൽ ഈ ഓഫ് സൈഡ് ട്രാപ്പ് ബ്രീച്ച് ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കട്ട് ബാക്കിൽ കോൺടാക്ട് നടത്താൻ സാധിച്ചു, പക്ഷേ കീപ്പറിന്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതിങ്ങനെ ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ബ്രീച്ച് ചെയ്യാൻ ലെവാൻറ്റിയെ പോലുള്ളൊരു ന്യൂലി പ്രൊമോട്ടഡ് സൈഡിന് അനായാസമായിട്ട് സാധിക്കുന്നുള്ളതൊരു കൺസേൺ ആണ് ബാഴ്സലോണ. അവരുടെ ഡിഫെൻഡിങ് ഓവറോൾ ഇത്തിരി പ്രശ്നമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അങ്ങനെ ലെവാൻറ്റ് കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാഴ്സലോണയും ചേഞ്ചും കാര്യങ്ങളും വരുത്തുന്നു. അതായത് ക്രിസ്ത്യൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു അറൂഹക്ക് പകരമായിട്ട്, അലഹാൻദ്രോ ബാൽഡെ പിൻവലിച്ചിട്ട് ലെവൻഡോസ്കിയെ കൊണ്ടുവരുന്നു. അപ്പോൾ എന്താണ് ഒരു 3 at the back system പോലെയാണ് പിന്നെ ബാഴ്സലോണ കളിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല രണ്ട് ഫോർവേഡുകൾ, രണ്ട് പിന്നെ സ്ട്രൈക്കർമാരുടെ പ്രസൻസ് ബോക്സിൽ ഉണ്ടാവണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്തായിരുന്നു. പിന്നെ ക്രോസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു പിന്നെ ബാഴ്സലോണ എന്നുള്ള കാര്യം നോക്കണം. പിന്നെയാണെങ്കിൽ ലെവൻഡോസ്കിയുടെ പെനാൽറ്റി ഡിസിഷൻ വരുന്നുണ്ട് ആ ഒരു ഏകദേശം 80-ാമത്തെ മിനിറ്റ് ആ ഒരു സമയത്ത്. അങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, അപ്പോൾ അതിൽ രണ്ട് വാദങ്ങളുണ്ട്. ഒന്ന്, ഈ ലെവൻഡോസ്കിയെ പിന്നെ ടാക്കിൾ ചെയ്യുന്നതിന് മുമ്പ് ലെവൻഡോസ്കി ലെവാൻറ്റെ പ്ലെയറിനെ ഫൗൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. കാരണം വെച്ചാൽ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ലെവൻഡോസ്കിയും ഈ ലെവാൻറ്റെ പ്ലെയറും തമ്മിലുള്ള ഒരു കമ്മിങ് ടുഗദർ നമ്മൾ കാണുന്നു. അവിടെ ലെവൻഡോസ്കി അദ്ദേഹത്തെ പിന്നെ തള്ളിയിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. പക്ഷേ റെഫറി ഖാദർ ആൻഡ് ഖാദർ അതൊരു കമ്മിങ് ടുഗദർ ആയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് പിന്നെ ലെവൻഡോസ്കിയിലേക്ക് പാസ് കൊടുക്കുമ്പോൾ ആ ഒരു ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഉള്ളത് അകത്ത്. ലെവൻഡോസ്കി ആ പാസ് റിസീവ് ചെയ്യുന്നു. ഫസ്റ്റ് ചാലഞ്ച് അദ്ദേഹം മറികടക്കുന്നു. രണ്ടാമത്തെ ചാലഞ്ച് കൃത്യമായിട്ടും അത് ലെവൻഡോസ്കിയാണ് ബോൾ അവിടെ കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അവിടെ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നുണ്ട് പ്ലെയർ. ആ ടാക്കിൾ ഒരു ഫൗളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഖാദർ ആൻഡ് ഖാദർ എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ അവിടെ ഒബ്വിയസ്ലി അത് സ്ക്രീനിൽ പോയി നോക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പത്തെ ആ ലെവൻഡോസ്കിയുടെ ഇൻസിഡൻറ്റ് നോക്കുമായിരിക്കും. അത് കൃത്യമായിട്ടും അത് ഫൗളായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചങ്ങോട്ട് പറയാനും പറ്റില്ല. ഞാനത് കമ്മിങ് ടുഗദറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലേക്ക് നമ്മൾ സൂം ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിലേക്ക് നോക്കാനായിട്ട് VR അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം സ്ക്രീനിൽ പോയി നോക്കുമായിരുന്നെങ്കിൽ അതും കൂടി നോക്കുമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും അതൊരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും അവിടെ ലെവൻഡോസ്കിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള അപ്പീലൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവിടെ ഖാദർ ആൻഡ് ഖാദർ ഒന്നും കൊടുത്തില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പിന്നെയാണ് ലമീൻ യമാൽ ഈ വിന്നിങ് ഗോൾ വരുന്നതിന് തൊട്ട് മുമ്പുള്ള മറ്റൊരു ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾ. അതിൻ്റെ സാഹചര്യത്തിൽ ആരും ടേക്കേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട് എവിടെ നിങ്ങളൊക്കെ എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് ആ ഒരു ബോൾ അദ്ദേഹം വീണ്ടും കൊടുക്കുന്നത്. അപ്പോൾ ആ ബോൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പൊസിഷൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം ടേക്ക് ഓൺ നടത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ വീണ്ടും പൊസിഷൻ റീസൈക്കിൾ ചെയ്യുന്നു ബാഴ്സലോണ. വീണ്ടും ലമീൻ യമാലിലേക്ക് തന്നെ കൊടുക്കുന്നു. അഗെയിൻ ലമീൻ യമാൽ റൈറ്റിൽ നിന്ന് അട്ടിപ്പിക്കൽ ലമീൻ യമാൽ ഡീപ്പ് ക്രോസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് രണ്ട് ബാഴ്സലോണ സ്ട്രൈക്കർമാരുടെ പ്രസൻസ് ഉള്ളത്. അതിൽ വാൻഡിക്ക് കാര്യമായിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. ഹെഡ് ചെയ്ത് സ്വന്തം പോസ്റ്റിലേക്ക് ബോളാക്കുന്ന നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെയാണ് Remontada അവരെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ ലമീൻ യമാലിനെ സംബന്ധിച്ചിടത്തോളം ലമീൻ യമാൽ വെറും 18 വയസ്സുള്ള ചങ്ങായാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട് പലരും അത് മറന്നു പോവുകയാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ടോപ്പ് ടോപ്പ് ഗെയിം ആയിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഡിസൈസീവ് ആയിട്ടുള്ള ആ ക്രോസ് കൊടുക്കാൻ ലമീൻ യമാലിന് തന്നെ സാധിക്കുകയാണ്. മാത്രമല്ല ആ പെഡ്രി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പാസ് അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അത് അസിസ്റ്റായിട്ട് വരും, അത് വേറെ കാര്യം. പക്ഷേ അതിൻ്റെ 90% പണിയെടുത്തിട്ടുണ്ടായിരുന്നത് പെഡ്രി, അല്ലെങ്കിൽ 99% പണിയെടുത്തിട്ടുണ്ടായിരുന്നത് പെഡ്രി ആയിരുന്നു. പക്ഷേ അസിസ്റ്റ് ലമീൻ യമാലിൻ്റെ പേരിലാണ് വരിക അതിലും.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പൊസഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒബ്വിയസ്ലി പൊസഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രയത്നം നടത്തേണ്ടതായിട്ടുണ്ട്. അത് ഹാൻസ് ഫ്ലിക്കിൻ്റെ ടീമിൽ അനിവാര്യമായിട്ടുള്ള സംഭവമാണ്. അത് ചില സാഹചര്യങ്ങളിൽ ലാക്കിംഗ് ആയിരുന്നു ലമീനെ സംബന്ധിച്ചിടത്തോളം. അല്ലാത്ത പക്ഷം അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, ചെക്കൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതുതന്നെയല്ലേ വേണ്ടത്, ആ ഒരു എക്സ് ഫാക്ടർ ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ലമീനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഗെയിം ആയിരുന്നില്ല, പക്ഷേ സ്റ്റിൽ ഡിസൈസീവ് ആകാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഫെറാൻ ടോറസിനെ സംബന്ധിച്ചിടത്തോളം ആൾ ക്ലിനിക്കലല്ല, സ്റ്റിൽ ഗോൾ അടിച്ചിട്ടുണ്ട്, പക്ഷേ ക്ലിനിക്കലല്ല, ഒരു നാച്ചുറൽ സെൻറ്റർ ഫോർവേഡ് അല്ല എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ലെവാൻറ്റെ പോലുള്ള ഒരു സൈഡിനെതിരെ Remontada നടത്തേണ്ടി വന്നത് അത്ര പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത് കൂടി എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ ഡിഫെൻസിലുള്ള പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇമ്മാതിരി ഡിഫെൻഡിങ്ങുമായിട്ട് ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്നുള്ള വിചാരം വേണ്ട എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ലാലീഗയിലും ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ സെൽറ്റയ്ക്കെതിരെയാണ്. അത് ടഫർ ബാറ്റിലാണ്. സെൽറ്റയുടെ ഹോമിലല്ലേ മത്സരം, ടഫർ ബാറ്റിലായിരിക്കും. അത് സെൽറ്റ അല്ല അല്ലേ, റയോ വയക്കാനാണ്. അതെ, റയോ വയക്കാൻ, അത് ടഫർ ബാറ്റിലാണ്. ഇതിൽ ബാഴ്സലോണയുടെ ഡിഫെൻസീവ് വൾണറബിലിറ്റി കാണണമെങ്കിൽ ആ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തോതിലുള്ള ഒരു പിക്ചർ കിട്ടും. അതായത് വെറും 18% പൊസഷൻ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ 18% പൊസഷൻ വെച്ചുകൊണ്ട് അവർ 2.14 എക്സ്പെക്റ്റഡ് ഗോൾസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഒന്ന് പെനാൽറ്റി ആയിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ എക്സ്പെക്റ്റഡ് ഗോൾസ് കൂടും. സ്റ്റിൽ അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അഞ്ചോ ആറോ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 8 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ അവർ കൺവിക്ഷൻ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ 26 അറ്റംപ്റ്റുകൾ നടത്തി, 1.93 ആയിരുന്നു ബാഴ്സലോണയുടെ എക്സ്പെക്റ്റഡ് ഗോൾ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഡിഫെൻഡിങ് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. പ്രസ്സിങ് ചില സാഹചര്യത്തിൽ വർക്ക് ആകുന്നില്ല. അതായത് വളരെ ബേസിക് ആയിട്ടുള്ള സംഭവമാണ്, നമ്മൾ പലപ്പോഴായിട്ട് പറയുന്ന സംഭവമാണ്. ഹൈലൈൻ കീപ്പ് ചെയ്യണമെങ്കിൽ പ്രസ്സിങ്ങും കൗണ്ടർ പ്രസ്സിങ്ങും നന്നാവണം, അല്ലെങ്കിൽ ഹൈലൈനൊക്കെ എപ്പോഴേ ബ്രീച്ച് ചെയ്യപ്പെടും, അത് വേറെ കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഇൻറ്റൻസിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് ബാഴ്സലോണ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ അദ്ദേഹത്തെ ഹുക്ക് ചെയ്തു. ആ ഒരു ടീമിൻ്റെ ബാലൻസ് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു പരിപാടി ഹാൻസ് ഫ്ലിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. പെഡ്രി പോട്ടറും ലമീൻ യമാലും ഒക്കെ ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. റഫീനിയയുടെ work rate once again was fantastic എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റേ അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.